ടെസ്സേഡ് ഒരു ലൈനില്ലേ ഒരു പ്ലാനും ഇല്ലാതെ വിചരിക്കണം പ്ലാൻ എന്നുള്ളതാണ് എൻ്റെ ഒരു മെയിൻ സ്ട്രാറ്റജി അത് തുടക്കം മുതലേ എങ്ങനെയാണ് ചേച്ചിയൊരു പറഞ്ഞിട്ടുണ്ട് സിനിമ നമ്മൾ തിരഞ്ഞെടുക്കണം നമ്മൾക്കായിട്ടത് ചെയ്യാൻ പറ്റില്ല എത്ര നമ്മൾ പ്ലാൻ ചെയ്താലും ഈ സിനിമ വന്നത് രണ്ടായിരത്തി പതിനെട്ടിൽ ക്രിസ്റ്റൂനെ മീറ്റ് ചെയ്തു ഇരുപത്തിരണ്ടിലാണ് ഷൂട്ട് ചെയ്തത് അപ്പോൾ ഞാൻ എത്ര വിചാരിച്ചാലും ഇരുപത്തിരണ്ടിലെനിക്കത് ഇറക്കാൻ പറ്റില്ല ഇരുപത്തി മൂന്നിന് എത്ര ആഗ്രഹിച്ചിട്ടും എനിക്ക് ഇറ്റ്സ് നോട്ട് ഇൻ മൈ ഹാൻഡ്സ് അതിനൊരു സമയം പറഞ്ഞിട്ടുണ്ട് അത് ഇപ്പോഴായിരുന്നു അത് എന്തൊരു നല്ല സമയമാണ് ഇവിടെ ഈ വർഷം മലയാള സിനിമയ്ക്ക് ഒരു വലിയൊരു ഇങ്ങനെ കോരിച്ചുരിയുന്ന ആണ് ഫസ്റ്റ് റിലീസ് മുതൽ ജനുവരി ഏഴാം തീയതി ആട്ടം മുതൽ ഇപ്പോൾ വരെ നോക്കുകയാണെങ്കിൽ പ്രേക്ഷകർക്കും ആ ഒരു ഊർജ്ജം പ്രേക്ഷകരിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട് സോ കറക്ട് സമയത്തിന് നമുക്കത് റിലീസ് ചെയ്യാൻ പറ്റിയെന്നുള്ളതും ഒരു വലിയൊരു ബ്ലെസ്സിങ് ആണ് പിന്നെ ഞാൻ ഈ ചെയ്യാതിരിക്കുന്ന സമയത്ത് മലയാളത്തിൽ സിനിമ ചെയ്യാതിരിക്കുന്ന സമയത്ത് ഞാൻ തമിഴിലും ഹിന്ദിയിലുമൊക്കെ ചെയ്തിട്ടുണ്ട് അപ്പം അത് ചെയ്യുന്നതിൻ്റെ ദൈര്യവും അത് ഫിനിഷ് ചെയ്യുന്ന ആ ഇടവേളയാണ് സത്യം പറഞ്ഞാൽ വരുന്നത് പക്ഷേ വിഷ്ണു ആലോചിച്ചാൽ കണ്ടുകൊണ്ടിലേ ഇങ്ങനെ തന്നെയാണ് ഒരു ഒരു വർഷത്തിലൊന്നോ രണ്ടോ സിനിമയെ ഞാൻ ചെയ്തിട്ടുള്ളൂ അത് തന്നെയാണ് എപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നത് അതിന് വേറൊരു നാരേറ്റീവ് ഇല്ല സത്യം പറഞ്ഞാൽ ഞാൻ ഒരിക്കലും മലയാളം ഒരു ഇടവേള ഞാനായിട്ട് ആഗ്രഹിക്കില്ല എന്തായാലും പക്ഷെ ഇപ്പം കഴിഞ്ഞിടക്ക് ഈ ഒരു സിനിമയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഇന്റർവ്യൂ കൊടുക്കുന്നതിനിടയില് ചേച്ചി പൊളിറ്റിക്കൽ ഇൻകറക്റ്റിനെ പറ്റിയൊക്കെ ഒരുപാട് പണ്ടാണെങ്കിലും ചേച്ചി ഇപ്പം ശ്രീനിവാസന് എന്താ സൗന്ദര്യം ഇല്ലേ എന്ന് മറ്റൊരു ഇന്റർവ്യൂ ചോദ്യം അവർ ചോദിച്ചത് പലരും ഇത് മാറ്റി മാറ്റി തെറ്റിദ്ധ്യത് സുരേഷ് ഗോപി മമ്മൂട്ടി മോഹൻലാൽ മൂന്ന് പേരുടെ സിനിമ വന്നാൽ നിങ്ങൾ ആദ്യത്തെ സിനിമ ചെയ്ത് ചോദിച്ചു ഞാൻ പറഞ്ഞിടയ്ക്ക് ശ്രീനിവാസിന്റെ ഒരു പടം പടമുണ്ടത് ഞാൻ ചെയ്യുന്നു അല്ലാതെ സൗന്ദര്യത്തിന്റെ കാര്യം മുദിക്കുന്നില്ല എനിക്കിഷ്ടമുള്ളവരൊക്കെ സുന്ദരന്മാരും സുന്ദര്യം എനിക്കിഷ്ടമല്ലാത്തവരൊക്കെ സൗന്ദര്യം ചേച്ചി പറഞ്ഞ ഒരുപാട് എന്നെ പേഴ്സണലി ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട് സോ എനിക്ക് എനിക്ക് ായിട്ടും ഇഷ്ടമല്ല എന്റെ അടുത്തിരുന്നു നമ്മളെ അപ്പോയിന്മെന്റ് എഴുതി കൊടുത്തിട്ടാണോ വെള്ളത്തിലേക്ക് നമ്മളെ കഴിയുമ്പോൾ പറ്റുന്നുണ്ടോ അതിനകത്ത് അപ്പം ജനിച്ച സമയത്ത് ഈശ്വരന്റെ അനുഗ്രഹം വലിയ കുഴപ്പമില്ലാതൊക്കെ എനിക്ക് പോകുന്നു കണ്ണിരിക്കുന്നിടത്ത് കണ്ടിരിക്കുന്നു മൂക്കിരിക്കുന്നിടത്ത് മൂക്കിരിക്കുന്നു അല്ലേ അപ്പോ അത് അതെൻ്റെ ക്രെഡിറ്റായിട്ട് കണക്കാക്കി ഞാൻ സ്വന്തം സ്വന്തനാണ് അല്ലെങ്കിൽ സുന്ദരിയാണ് ആണ് കാണാൻ കൊള്ളാത്തവരാണെന്ന് ഇങ്ങനെ പറയുന്നത് ആർക്കും പറയാൻ കരുതലെ എനിക്കിഷ്ടമല്ല സിനിമയിൽ പറയുന്നത് ഇഷ്ടമല്ല നായകനെ പൊക്കി പറയാൻ വേണ്ടി കൊമഡിയനെ വേറൊരു മോശക്കാരനാക്കുന്ന പ്രവണതയുണ്ടല്ലോ അത് കലാകാരങ്ങൾ ഇങ്ങനെ കണ്ടുവരുന്നുണ്ട് പക്ഷെ അതുപോലും ഒരു പരിധിക്കപ്പുറം പോയി ആസ്വദിക്കാൻ എനിക്ക് പറ്റാറില്ല അയാളുടെ ഏരിയയിൽ അയാളുടെ ഹീറോ അല്ലേ അയാളുടെ വീട്ടിലെ അയാളുടെ കൂട്ടുകാരുടെ അയാളുടെ കുടുംബത്തിൽ അവരുടെ മക്കൾക്ക് അപ്പോൾ അത് കുറേ നേരം കണ്ടുകൊണ്ടിരിക്കും അച്ഛനെ കളിയാക്കൊണ്ടിരിക്കുന്നത് എത്ര വെക്കാണ് ഇഷ്ടപ്പെടുന്നത്